ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൺഡേയിലെ വീഡിയോ ആണ് കേട്ടോ. പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് നമ്മൾ നമ്മുടെ കോഴിക്ക് ആദ്യം കോഴിക്കുഞ്ഞുങ്ങൾ കുറേ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുങ്ങൾക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ അടുക്കളയിലോട്ട് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമാണ്. ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുജോലിയല്ല, നമ്മുടെ ഈ മരങ്ങളും ഇവിടെ നിൽക്കുന്ന ചെടികളും ഒക്കെ ഇന്ന് വെട്ടിക്കളയുവാണ് കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒരുപാടങ്ങ് കാട് പോലായി നമ്മുടെ ഇവിടെ നിൽക്കുന്ന മരങ്ങളൊക്കെ. അന്നേരം ഇന്ന് എല്ലാവരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം അതുപോലെ വലിപ്പമുള്ള മരങ്ങളൊക്കെയാണ്. അതൊക്കെ വെട്ടിയിടുമ്പോഴത്തേന് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചുകൊണ്ടൊക്കെ ഇട്ടോളുമല്ലോ. അങ്ങനെ വേണ്ട ഞാൻ വന്ന് കോഴിക്ക് തീറ്റയൊക്കെ കൊടുത്തു. ആ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിന്ന് കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു പള്ളി പിരിഞ്ഞപ്പം കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്ക് അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ പൊടികളൊക്കെ തീർന്നായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമല്ലേ, അത് തന്നെയല്ല ഇന്ന് ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ ഒന്നും ചെയ്യാൻ നമുക്ക് നേരവുമില്ല. ഇത് ചോറിനുള്ള കറികളൊക്കെ വെക്കണം. പിന്നെ രാവിലെ നമ്മളൊരു 8:30 ആവും വരുമ്പം കേട്ടോ. അപ്പം പിന്നെ ഇന്നിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം പൊറോട്ടയും കറിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ വെട്ടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ചേട്ടനും പിള്ളേരും കൂടാണ് കേട്ടോ. അന്നേരം ഞാൻ ഈ മരങ്ങൾ വെട്ടാനേ പറഞ്ഞുള്ളൂ, പക്ഷേ എൻ്റെ ചെടി മുഴുവൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. കാരണം അതിനകത്തേക്ക് ഇനിയിപ്പം മഴക്കാലമാണല്ലോ, വെള്ളം കയറി മുറ്റത്ത് വരുമ്പം ഇഴജന്തുക്കളൊക്കെ അതിനകത്ത് കയറിയിരുന്നാൽ അറിയത്തില്ല. അതുകൊണ്ട് മുഴുവൻ വെട്ടി തെളിച്ച് തെളിച്ച് കേട്ടോ. ചെടികൾ മുഴുവൻ നമ്മുടെ വയലറ്റ് പൂവുള്ള ചെടിയൊക്കെ ഇല്ലേ, അതൊക്കെ പോയി കിട്ടി. ഇനിയിപ്പോൾ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ കിളിച്ച് വരുമായിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പൊറോട്ടയും വെജിറ്റബിൾ കറിയുമാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ കാസറോളിനകത്തോട്ട് ഇട്ടു. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അവരുടെ പുറകെ കൂടണമല്ലോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അവർ വെട്ടിയിടത്തേ ഉള്ളൂ, പിന്നെ ഇലച്ചിലെല്ലാം വലിച്ചുകൊണ്ട് കളയും. പക്ഷേ മുറ്റം മുഴുവൻ ക്ലീൻ ചെയ്യുന്ന ജോലി നമ്മുടേതാണല്ലോ.
അതെല്ലാം വെട്ടിക്കഴിഞ്ഞ് മിറ്റം മിറ്റമാക്കണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. കാരണം ഈ വെട്ടിയതിൻ്റെ മുഴുവൻ ഇലകളും ഈ തടി കഷ്ണങ്ങളൊക്കെ വെട്ടുമ്പോഴത്തേന് അതിൻ്റെ എല്ലാം ചെറിയ ഇതെല്ലാം വീണ്, കാരണം മെറ്റിലല്ലേ, അതെല്ലാം വൃത്തികേടാവും. അപ്പോൾ എനിക്കിന്ന് നല്ല പണി എന്തായാലും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാവിലെ കാപ്പിക്ക് വാങ്ങിപ്പിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ നല്ലൊരു സ്ട്രോങ് ചായയൊക്കെ അങ്ങോട്ട് രാവിലെ ഒന്ന് കുടിച്ചിട്ടാണ് പോയത് പള്ളിയിൽ. വന്നിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഞാനും ഒരു ഗ്ലാസ് കുടിച്ചിട്ടേ ഇറങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പം പൊറോട്ടയൊന്നും ഇപ്പം വേണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. മഴ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെ തന്നെ ചായയൊക്കെ ഇട്ട് 2 ഗ്ലാസ് ചായ ഞാൻ എടുക്കുകയാണ്. അപ്പൂസിന് അന്നേരം ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പൂസിന് ഇഷ്ടമല്ല ചായ, അവന് കട്ടൻ കാപ്പിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അവർക്ക് രണ്ടുപേർക്കും 2 ഗ്ലാസ് ചായ എടുത്ത് ഞാനും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് കൊണ്ട് കൊടുത്തിട്ട് ഇനി മുറ്റത്തെ പണികളാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം വേണ്ട ഇവിടെ നിന്ന് നമ്മുടെ വലിയൊരു റെമ്പോത്തുങ്കായുടെ മരമില്ലായിരുന്നോ, അത് എനിക്ക് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. നിറഞ്ഞു കിടക്കുമായിരുന്നു മുറ്റം. ഒരു 10-17 വർഷമായി അത് ഈ മുറ്റത്ത് നിൽക്കുന്നു കേട്ടോ. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇനിയിപ്പോൾ അത് നിന്നിട്ടും കാര്യമില്ല. ഞാൻ വഴക്കുണ്ടാക്കി വെട്ടിച്ചതാണ് കേട്ടോ. അത് വെട്ടത്തില്ലായിരുന്നു, കായ്ക്കും കായ്ക്കുമെന്നും പറഞ്ഞ് അതങ്ങനെ വെട്ടി. അപ്പം തന്നെ അവിടെ അങ്ങ് തെളിഞ്ഞു കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേ ലീഫ്, എന്താണ് കറുവ പട്ടയില്ലേ, അതിൻ്റെ മരമാണ് കേട്ടോ. അത് അപ്പുറത്തും ഒരെണ്ണം നിൽപ്പുണ്ട്. അതും ഭയങ്കരമായിട്ടങ്ങ് കാട് പിടിച്ച് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെട്ടവും വെളിച്ചവും ഒന്നും ഇതിനകത്തേക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അതും വെട്ടി. പിന്നെ അതിൻ്റെ പട്ടിക്കൊണ്ട് പുറവശത്ത് ഈ വേലിയുടെ പുറത്തുമുണ്ട് ഇതുപോലെ വലിയ 2-3 മരങ്ങൾ കേട്ടോ. അതെല്ലാം വെട്ടി. പിന്നെ ഇങ്ങോട്ട് വരുന്നിടത്തൊക്കെ നമ്മുടെ ആ ബാക്ക് സൈഡിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ടിനോപ്പനൊക്കെ നല്ല ഊർജ്ജസ്വലമായിട്ടാണ് രാവിലെ ജോലിയൊക്കെ ചെയ്തത്. ചായ മാത്രമേ ഞാൻ കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ടി ചായയൊക്കെ കൊടുത്തിട്ട് ഒരു വീഡിയോ ഒക്കെ അവിടെ നിന്ന് പിടിച്ചു. ഇനിയിപ്പോൾ എൻ്റെ തൂപ്പ് ജോലി തുടങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ തേണ്ട അവർ അവരുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഞാൻ അടുക്കളയിൽ വന്നിട്ട് ആ പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഞാൻ ചായ പകുതിയേ കുടിച്ചുള്ളായിരുന്നു കേട്ടോ. തിരിച്ച് വന്നിട്ട് അവിടെ നിന്ന് ഇച്ചിരി ചായ കൂടെ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അപ്പൂസിന് ഇച്ചിരി കട്ടൻ കാപ്പി വേണമെന്ന് പറഞ്ഞ് അതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കൊടുത്തു കേട്ടോ. അന്നേരം പിന്നെ എന്താണ്, നമുക്കിനി കറികളൊക്കെ വെക്കണം. അത് ഞാൻ ഈ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞേ വെക്കുന്നുള്ളൂ കേട്ടോ. അന്നേരം രാവിലെ ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ ഉടനെ ഇറങ്ങിയതാണ്. അപ്പം അരി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. ഇനിയിപ്പം നമുക്ക് കുറച്ച് ബീഫുണ്ട് കേട്ടോ. ഞാനത് ഇന്നലെ തന്നെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുവാണ്. അതൊന്ന് ഉലർത്തിയെടുത്താൽ മതി. പിന്നെ ഒരു മോരും കാച്ചണം കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ ചെടികളൊക്കെ ഞാൻ അകത്തോട്ട് കയറിയ സമയത്ത് ഇത് മുഴുവൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. അന്നേരം എനിക്ക് സത്യം പറഞ്ഞാൽ കാട് പിടിച്ച് നിന്നാലും ഈ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ വയലറ്റ് പൂവുണ്ടാകുന്നത്. അപ്പം തന്നെ ഇത് മൊത്തം വെട്ടുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തണ്ട് കൊണ്ട് വെച്ചതാണ്, കാട് പോലായി കേട്ടോ.
ഇതിനിടയിലൊക്കെ വല്ലതൊക്കെ കയറിയിരുന്നാൽ നമുക്കറിയത്തില്ല, മഴക്കാലം അല്ലേ. അന്നേരം എന്നോട് ഒരുപാട് പേര് ഇതിൻ്റെ തണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നെ തരുമോ എന്ന്. അന്നേരം തന്നെ ഇഷ്ടംപോലെ വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവരെല്ലാം ആകെ എടുത്തോണ്ട് പൊയ്ക്കോ കേട്ടോ. വെറുതെ പറഞ്ഞാണ് കേട്ടോ. അത് വെട്ടിക്കളഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ തന്നെ ഞാൻ അകത്ത് വന്ന് നമ്മുടെ പൊറോട്ടയുടെ കറിയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടു. ഇത് വെജിറ്റബിൾ കറിയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് തീയൊക്കെ കത്തിച്ചിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് നമുക്ക് ഈ കപ്പ 3 വർഷമായി നമ്മൾ ഈ കപ്പ നട്ടിട്ട് കേട്ടോ. അന്ന് നമ്മുടെ ചേട്ടന് വയ്യാതിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നട്ട കപ്പയാണ്. അന്നേരം നമ്മൾ ആ സമയത്ത് വെള്ളം കയറിയപ്പം പൊക്കിയതിനകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം ഇങ്ങനെ മുറ്റത്ത് ഒരെണ്ണം എന്താണ് പൊക്കാതെ വച്ചിരിക്കുമായിരുന്നു. ഞാൻ ആ അയ കെട്ടിയിരിക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് പൊക്കി നോക്കാം, ഇല്ലേലും ഉണ്ടേലും ഇവിടെ കപ്പത്തണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വെട്ടമില്ലല്ലോ, നമുക്കത് വെട്ടിക്കളഞ്ഞിട്ട് ചേട്ടനത് വെട്ടിയതേ ഉള്ളൂ, അടി പൊക്കിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ് വലിച്ച് പൊക്കിച്ചപ്പം നമുക്ക് വേണ്ട ഈ എത്രയാണ് ഒരു 5-6 കിലോ കപ്പയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള നല്ല കപ്പയായിരുന്നു അത്. വെറുതെ പൊക്കി നോക്കിയതാണ്, 3 വർഷമായ കപ്പയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമല്ലേ അത്. 3 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് കിട്ടിയല്ലോ. പക്ഷെ ഒന്നും കിട്ടിയില്ല. കുറേ കപ്പ നമ്മൾ നട്ടാണ്, ആ സമയത്ത് വെള്ളം കയറിപ്പോയി കേട്ടോ. എന്തായാലും ഇന്നത്തെ കാര്യം കുശാലായി. അന്നേരം ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ എടുക്കുന്നില്ല, ഉച്ചയ്ക്ക് നമ്മൾ ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം നമുക്ക് കപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് വൈകുന്നേരം ആയതുകൊണ്ട് വീഡിയോ എടുക്കത്തില്ല കേട്ടോ. എന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ നമ്മൾ ഇതെല്ലാം വീഡിയോ രാവിലെ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് അടുക്കളയിലെ കാര്യം കൂടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടിനോപ്പന കപ്പ നല്ല മണ്ണായിരുന്നു കേട്ടോ. അതെല്ലാം കൊണ്ടുപോയി കഴുകുവാണ്. ഒരു ബക്കറ്റ് കപ്പയുണ്ടായിരുന്നു. അത് വെട്ടി വേവിച്ചിട്ട് കുറച്ച് വെള്ളം കയറിയ കൊണ്ട് വേകാൻ താമസമായിരുന്നു കേട്ടോ. നല്ല കനമുണ്ട്, ഇങ്ങനെ കാണുന്ന പോലല്ല, നല്ല വണ്ണമുള്ള കപ്പയായിരുന്നു അത്. പക്ഷേ ചീകിയായിരുന്നു വേവിക്കേണ്ടത്. ഞാനത് കൊത്തിയിട്ട് കേട്ടോ, നമുക്കറിയത്തില്ലല്ലോ. അതെല്ലാം കഴുകി തണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞാണ് നമ്മുടെ പണി തുടങ്ങുന്നത് കേട്ടോ. എൻ്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യത്തെ തൂപ്പാണ് കേട്ടോ. തൂത്ത് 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 നമുക്ക് അവിടം ക്ലീൻ ആക്കണമെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം ശരിക്കും എനിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. അന്നേരം ഞാൻ ഓർത്തു ഇനിയിപ്പം നാളെ തൊട്ട് എനിക്ക് അത്രയും പാട് വരത്തില്ല, ഈ മരങ്ങളൊക്കെ വെട്ടിയോണ്ട് തൂക്കണം. വേറെ മരങ്ങളൊക്കെ നമുക്കിവിടെ നിൽപ്പുണ്ട്, എന്നാലും നേരത്തെ പോലെ അങ്ങനെ വരത്തില്ല കേട്ടോ. ഞാൻ തൂക്കും തോറും ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വെട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു തേണ്ട. ഇതാണ് പുറത്തെ ഒരു കപ്പ കണ്ടോ അവിടെ നിൽക്കുന്നത്. അതിനി നമുക്ക് അടുത്ത ആഴ്ച പൊക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ എടുത്തിട്ടും കാര്യമില്ലല്ലോ. പിന്നെ നമ്മുടെ ആ പുറത്തോട്ട് നിൽക്കുന്ന എന്താണ് ഈ കറുവപ്പട്ടയുടെ മരമാണ് കേട്ടോ. അതുകൂടെ ഇനിയും വെട്ടാൻ പോവാണ്.
അങ്ങനെ ഈ മുറ്റത്തെ മരങ്ങളും ചെടികളും എല്ലാം മിക്കതും വെട്ടി കേട്ടോ. ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റി കേട്ടോ. മഴ ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര മഴയായിരുന്നു. അതിന് മുഴുവൻ മുമ്പേ എല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് കേട്ടോ. അന്നേരം ഇതെല്ലാം വലിച്ച് അപ്പുറത്ത് കൊണ്ടിട്ടിരിക്കുവാണ്. പിന്നെന്താ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി നമ്മുടെ അടുക്കളയിലോട്ട് കയറാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ബീഫ് ഞാൻ ഇന്നലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ മോരും കാച്ചിയാൽ മതി കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെയുള്ള ദിവസം തലേ ദിവസം തന്നെ നമ്മളൊരു പ്ലാൻ വേണം കേട്ടോ. നമുക്കിതൊക്കെ ചെയ്യാൻ ഇറങ്ങുമ്പോഴത്തേന് നമുക്ക് അടുക്കളയിലും കൂടെ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമയം മുഴുവൻ പോവും. എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചത് ഇന്ന് ഇങ്ങനെയുള്ള പണി എനിക്ക് കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ മുറ്റം മുഴുവൻ ഞാൻ ക്ലീൻ ചെയ്തു. ഒരില പോലും ഇല്ലാതെ ഞാൻ തൂത്ത് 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 അതിൻ്റെ പൊടികൾ വരെ വാരി കൊണ്ട് കളഞ്ഞു കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ വെളിയിലത്തെ ജോലികൾ കഴിഞ്ഞു. ഇന്ന് ഞാൻ തുണി നനയ്ക്കാനോ അങ്ങനെയുള്ള ജോലിക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല, കാരണം നമ്മൾ മെഷീനൊന്നും അല്ലല്ലോ അല്ലേ. അങ്ങനെ ഇപ്പം തന്നെ എൻ്റെ കൈ ശരിക്കും വേദനിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈവേദന കുറഞ്ഞോന്ന് ഗീത ചേച്ചിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കൈവേദന കുറഞ്ഞിട്ടില്ല ചേച്ചി, പക്ഷേ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി ഒന്ന് കിടക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഉടനെ കൈവേദന തുടങ്ങും. ഇങ്ങനെ കൈ അനക്കി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല, വേദനയുണ്ടെങ്കിലും ഞാനത് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളുടെ അടുക്കളയിലോട്ട് വന്നു. ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബീഫ് തലേദിവസം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എണ്ണയൊക്കെ ഒഴിച്ച് കടുവൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കുറച്ച് സവാളയും കുറച്ച് ഉള്ളിയും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും ചെറിയുള്ളിക്കകത്താണ് നമ്മൾ ഈ ബീഫ് ഒലത്തിയെടുക്കേണ്ടത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് അത്രയും ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് സവാള, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഴറ്റി കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ബീഫ് മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ച് വെച്ചിരുന്നത് കേട്ടോ, ഉപ്പുമൊക്കെ. ഇനിയിപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അത് ശരിക്കും തണുപ്പ് മാറിയിട്ടില്ല കേട്ടോ. ഞാൻ അതിനകത്തേക്കിട്ട് കുറച്ച് എണ്ണയോടെ ഒഴിച്ച് കൊടുത്തിട്ട് ശരിക്കും ഇങ്ങനെ വഴറ്റി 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 ഒരു ബ്ലാക്ക് നിറമാകുന്നിടം വരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. അന്നേരം നമ്മുടെ ഇരുമ്പ് ചട്ടിയാണ് ഇത് ഇട്ടപ്പോൾ ഇങ്ങനെ തിങ്ങിയിരിക്കുന്നെന്ന് തോന്നുവാണ്. നല്ല വലിയ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ. അതിപ്പോൾ ഇതിനകത്ത് കണ്ടപ്പോൾ അങ്ങനെ തോന്നുവാണ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചൊഴിച്ച് അതൊന്ന് വഴറ്റിയെടുക്കുക. അന്നേരം നമ്മുടെ ബീഫ് പെട്ടെന്ന് ഒലത്തിയെടുത്തില്ലേ. അന്നേരം തലേദിവസം ഞാനിങ്ങനെ വെച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് വെന്ത് വരാനൊക്കെ കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പം നമുക്കിങ്ങനെയുള്ള ജോലികളൊക്കെ ഉള്ളപ്പം തലേ ദിവസം തന്നെ ഇങ്ങനെ കുക്കിങ്ങിനുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ബീഫൊക്കെ വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്, നല്ല ഡ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മോര് കാച്ചിയതില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ചോറുണ്ണുന്നതല്ലേ. അന്നേരം നമുക്ക് പെട്ടെന്നൊരു മോര് കാച്ചിയെടുക്കാം. തേങ്ങയൊന്നും അരയ്ക്കാത്ത മോരാണ് കേട്ടോ. അതിന് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ബീഫിന് എപ്പോഴും നമ്മൾ കുരുമുളക് പൊടി ഏറെ ഇട്ട് കൊടുക്കുക, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു മോര് കാച്ചിയെടുക്കാം. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് തേങ്ങ അരച്ച മോരുകറിയൊന്നുമല്ല, പെട്ടെന്ന് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടെ കടുക് പൊട്ടിച്ച് താളിച്ച് അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പില ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കുക, ഉപ്പിടുക, ചൂടായി വരുമ്പം നിർത്തുക. അത്രയേ ഉള്ളൂ നമ്മുടെ മോരുകറി. സിമ്പിളായിട്ടുള്ള മോരുകറി കേട്ടോ. അന്നേരം തേങ്ങ അരച്ച മോരുകറിയൊക്കെ ഞാൻ ഒരുപാട് നാളായി വെച്ചിട്ട് നിങ്ങളെപ്പോഴും കാണുമല്ലോ, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള മോരുകറിയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം. തേങ്ങ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ തേണ്ട മോരൊക്കെ ഉടച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ചൂടായി കഴിഞ്ഞാൽ ഉപ്പിട്ടെടുക്കുക. അന്നേരം നമ്മുടെ കറികൾ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇച്ചിരി ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം കുറച്ച് ദിവസം കൂടി നമ്മൾ ഇന്നിട്ട വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ. ചോറുണ്ണുന്നൊന്നും ഞാനിന്ന് കാണിക്കുന്നില്ല കേട്ടോ. അന്നേരം ഇനിയിപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഒരു സമയമാകും ചോറുണ്ണാൻ വരുമ്പോഴത്തേനെ.